ദേശീയ വാർത്തകളിലേക്കാണ്. കൻവാർ തീർത്ഥയാത്ര കടന്നുപോകുന്ന മുസഫർ നഗറിലെ ഭക്ഷണശാലകളിലെ കട ഉടമകളുടെ പേര് പ്രസിദ്ധീകരിക്കണമെന്ന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഉത്തരവിനെതിരെ കൂടുതൽ സഖ്യകക്ഷികൾ രംഗത്ത്. സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകളെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ സർക്കാർ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് NDAയുടെ സഖ്യകക്ഷിയായ RLD ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങൾ അനുപ്രിയ രാജ് നൽകും. അനുപ്രിയ, വലിയ വിവാദമായിരിക്കുകയാണ് ഈ ഉത്തരവ്. പക്ഷേ UP സർക്കാർ ഈ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് സഖ്യകക്ഷികൾ എതിർപ്പുമായി രംഗത്തെത്തുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് UPയിൽ സംഭവിക്കുന്നത്?
ഇന്നലെ ലോക് ജനശക്തി നേതാവ് ചിരാഗ് പാസ്വാനായിരുന്നു UP സർക്കാരിന്റെ വിചിത്രമായ ഈ ഉത്തരവിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇന്ന് NDAയുടെ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദൾ നേതാവാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അനുപം മിശ്ര ഇന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് പ്രധാനമായും രണ്ട് കാര്യങ്ങളുണ്ട്. ഭൂരിപക്ഷം ആളുകളെ ബാധിക്കുന്ന ഒരു ഉത്തരവാണെങ്കിൽ ആ ഉത്തരവ് പുനഃപരിശോധിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ശരിയല്ല. കാരണം ഭക്ഷ്യസുരക്ഷാ ചട്ടപ്രകാരമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാ ഭക്ഷണശാലകളെയും അവിടുത്തെ ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കണം. അതിനകത്ത് മാംസഭക്ഷണം എന്താണ്, ഏതൊക്കെയാണ്, വെജിറ്റേറിയൻ ഭക്ഷണം ഏതൊക്കെയാണ് എന്ന് തരംതിരിച്ച് തന്നെ പ്രസിദ്ധീകരിക്കണം. അത് ഈ സമയത്ത് മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെ വേണം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ ലോക്ദൾ നേതാവ് അനുപം മിശ്ര ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ചിരാഗ് പാസ്വാനും അതുപോലെ തന്നെ BJP നേതാവ് മുക്താർ നഖ്വിയും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മുക്താർ നഖ്വി പ്രധാനമായും പറഞ്ഞത്, ഇതൊരു അതായത് തൊട്ടുകൂടായ്മ, അതായത് നമ്മൾക്ക് പണ്ടൊക്കെ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്, അത് തിരിച്ചു വരുന്നതിന് തുല്യമാണ് ഇത്തരത്തിലൊരു ഉത്തരവെന്നായിരുന്നു മുക്താർ നഖ്വിയുടെ പ്രതികരണം. ചിരാഗ് പാസ്വാന്റെ പ്രതികരണം ഇന്നലെ നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വിഭാഗീയത, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം ഉത്തരവുകൾ UP സർക്കാർ ഉറപ്പായും മാറ്റണമെന്നാണ് ഇന്നലെ ചിരാഗ് പാസ്വാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സഖ്യകക്ഷികൾ എന്തെല്ലാം വിമർശനങ്ങൾ ഉന്നയിച്ചാലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ജൂലൈ 22-നാണ് കൻവാർ തീർത്ഥയാത്ര ആരംഭിക്കുന്നത്. UP-യിൽ മാത്രമല്ല ഉത്തരാഖണ്ഡിലും ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കൻവാർ തീർത്ഥയാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, തീർത്ഥയാത്രികർ മണിക്കൂറോളം കാൽനടയായി നടന്ന് ഗംഗാജലം എടുത്തുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നതാണ് കൻവാർ തീർത്ഥയാത്ര. ഇത് എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു പരിപാവനമായ തീർത്ഥയാത്രയാണ്. പക്ഷേ ഇത്തവണ ഇത്തരത്തിലൊരു ഉത്തരവെടുക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമായ അജണ്ടകൾ ഉണ്ടെന്ന് വേണം നമുക്ക് വായിച്ചെടുക്കാൻ. ലിബീഷ്.
ശരി അനുപ്രിയ, കൻവാർ തീർത്ഥയാത്ര കടന്നുപോകുന്ന ഭക്ഷണശാലകളിൽ കട ഉടമകളുടെ പേര് പ്രസിദ്ധീകരിക്കണമെന്ന UP മുഖ്യമന്ത്രിയുടെ ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധം.